സമ്മർദ്ദത്തിൽ ജോലി ചെയ്ത് അവശരാകുന്നതായി പരാതിപ്പെട്ട് പ്രവർത്തന സമയം വെട്ടിച്ചുരുക്കുന്നത് അഞ്ചിലൊന്ന് എൻ എച്ച് എസ് ഡോക്ടർമാരാണെന്ന് സർവേ ഫലം. കഴിഞ്ഞ വർഷം സമ്മർദ്ദം മൂലം ഏകദേശം ഇരുപത്തിമൂന്ന് ശതമാനം ഡോക്ടർമാരാണ് ഓഫ് എടുത്തത്. അതേസമയം നാൽപ്പത്തിയൊന്ന് ശതമാനം പേർ ഓവർ ടൈം ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നും സർവേ ഫലങ്ങൾ പറയുന്നു. ജോലിസ്ഥലത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുന്നതായി മൂന്നിലൊരാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സ്ഥിതിവിശേഷം തുടർന്നാൽ ആശുപത്രികളിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ രോഗികൾ അപകടത്തിലാകുമെന്ന് ജനറൽ മെഡിക്കൽ കൗൺസിലർ പറഞ്ഞു. നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ഡോക്ടർമാരുടെ പ്രതികരണങ്ങൾ പരിശോധിച്ചാണ് ഈ മുന്നറിയിപ്പ് നൽകുന്നത്. ശമ്പളത്തിന്റെയും തൊഴിൽ സാഹചര്യങ്ങളുടെയും പേരിൽ കഴിഞ്ഞ പതിനെട്ട് മാസക്കാലമായി എൻ എച്ച് എസിലെ ഓരോ വിഭാഗം ഡോക്ടർമാരും സമരം നടത്തിയിരുന്നു. junior ഡോക്ടർമാർ പതിനൊന്ന് തവണ പണിമുടക്കിയപ്പോൾ കൺസൾട്ടന്റുമാർ ഇത് നാല് തവണ ആവർത്തിച്ചു. junior ഡോക്ടർമാർ ഇപ്പോഴും ഗവൺമെന്റുമായി ഒത്തുതീർപ്പിൽ എത്തിച്ചേർന്നിട്ടില്ല. ജി പി സേവനങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ B M A G പിമാർ വോട്ട് ചെയ്തിരുന്നു. സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാനാണ് ഡോക്ടർമാർ നടപടികൾ കൈക്കൊള്ളുന്നത് എന്നും ജി എം സി മേധാവി ചാർലി മാസി പറഞ്ഞു. എന്നാൽ പ്രവൃത്തി സമയം ചുരുക്കുന്നത് മാത്രമാണ് ഏക പോംവഴി എന്ന് കരുതരുത്. ഇത് സമ്മർദ്ദത്തിലായ സേവനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിടുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Magnavision.